കേരളത്തിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് പ്ലസ് വൺ അഡ്മിഷൻ കിട്ടാതെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ വളരെ വലിയ വേദനയും പ്രയാസവും അനുഭവിക്കുന്ന ആശങ്കാജനകമായൊരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരിക്കുകയാണ്. പ്ലസ് വൺ അഡ്മിഷന് കാത്തിരുന്ന് ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് പോലും പ്ലസ് വൺ അഡ്മിഷൻ കിട്ടാതെ ഇന്ന് വലിയ വേദന പ്രയാസത്തിലേക്ക് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ നിയമസഭയിൽ നിയമസഭ തുടങ്ങിയ ദിവസം തന്നെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ ശ്രീ പി ജെ ജോസഫ് സാറും യു ഡി എഫിന്റെ ഉപനേതാവ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള സീനിയർ നേതാക്കന്മാർ നിയമസഭയിൽ ഈ പ്രശ്നം ചൂണ്ടിക്കാണിക്കുകയും പ്ലസ് വൺ അഡ്മിഷന് ഇത്രയേറെ കുട്ടികൾക്ക് സീറ്റ് ലഭിക്കാത്ത സാഹചര്യത്തിൽ ഒന്നുകിൽ സീറ്റ് വർദ്ധിപ്പിക്കണം, അല്ലെങ്കിൽ പുതിയ ബാച്ച് അനുവദിക്കണം, ഇങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയിൽ പ്രമേയം കൊണ്ടുവരികയുണ്ടായി. പ്രതിപക്ഷം കൊണ്ടുവന്ന ഉപക്ഷേപത്തിന് മന്ത്രി വി ശിവൻകുട്ടിയാണ് മറുപടി പറഞ്ഞത്. അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു, കേരളം മുഴുവൻ സീറ്റ് മിച്ചം കിടക്കുകയാണ്. ഇപ്പൊ മലപ്പുറം ജില്ലയിലെ പ്രശ്നം പറഞ്ഞു, അവിടെ ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും സീറ്റ് കിട്ടും. ഞങ്ങൾ കോട്ടയം ജില്ലയിലെ കാര്യം പറഞ്ഞു, ഇവിടെ ഒരു കുഴപ്പമില്ല, ഇവിടെ സീറ്റ് കിട്ടും. സർവ്വ ജില്ലയിലും ഒരു കുഴപ്പമില്ല, എല്ലായിടത്തും എല്ലാവർക്കും സീറ്റ് കിട്ടും എന്ന് മന്ത്രി പറഞ്ഞപ്പോൾ നിയമസഭയിൽ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു, മന്ത്രിയെ ഉദ്യോഗസ്ഥന്മാർ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഭൂരിപക്ഷം വരുന്ന കുട്ടികൾ എസ് എസ് എൽ സി പരീക്ഷ പാസ്സായിട്ടുണ്ട്. ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾ തന്നെ വളരെയധികം പേർക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഗവൺമെന്റ് ഈ വിഷയത്തെ സത്യസന്ധമായി പരിശോധിക്കണം എന്ന് ഞങ്ങൾ നിയമസഭയിൽ ആവശ്യപ്പെട്ടതാണ്. ഗവൺമെന്റ് അതിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ നാളെ ക്ലാസ് ആരംഭിക്കുക, ഇന്ന് ക്ലാസ് ആരംഭിച്ചു, ഇന്ന് ക്ലാസ് ആരംഭിച്ചു, പ്രവേശനോത്സവം എല്ലായിടത്തും നടന്നു, നാളെ മുതൽ റെഗുലർ ക്ലാസ് ആരംഭിക്കുകയാണ്. ഇപ്പോഴും ആയിരക്കണക്കിന് കുട്ടികൾ അഡ്മിഷൻ കിട്ടാതെ പുറത്തു നിൽക്കുകയാണ്. ഇവരെവിടെ പോയി പഠിക്കുമെന്ന് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് സമാധാനം പറയണം. ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങൾ വസ്തുതാപരമായി യാഥാർത്ഥ്യമായിരുന്നു എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രിയുടെ വണ്ടി ഇന്നലെ ആളുകൾ തടഞ്ഞു. അദ്ദേഹം കേരളത്തിൽ വഴിയിലിറങ്ങിയാൽ ഇപ്പോൾ ആളുകൾ ഈ പ്ലസ് വൺ അഡ്മിഷൻ കിട്ടാത്ത കുട്ടി കുട്ടികളും അവരുടെ മാതാപിതാക്കളും മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും വഴിയിലിറങ്ങി വണ്ടി തടയും മന്ത്രി തടയുന്നതിന് കാരണം മന്ത്രിക്ക് ഇത് മനസ്സിലാകാതെ മന്ത്രി വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നിയമസഭയ്ക്കകത്ത് അദ്ദേഹം പറയുന്നത് ഇതൊന്നും ഒരു കുഴപ്പമില്ലെന്ന് പറയുകയാണ്. അതുകൊണ്ട് അതിശക്തമായ പ്രതിഷേധം കേരളത്തിലുണ്ടാകണം. ഞങ്ങൾ നിങ്ങൾ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കുകയുണ്ടായി, എസ് എഫ് ഐ വരെ ഇത്രയും കാലം സമരമില്ലാതെ ഒരു ഷെഡിൽ ഒളിച്ചിരിക്കുന്ന പ്രസ്ഥാനമായിട്ട് നിന്നതാണ്. ഇന്നലെ എസ് എഫ് ഐക്ക് ഒരു രംഗത്ത് വരേണ്ടി വന്നു, മന്ത്രിക്കെതിരെ ഇടതുപക്ഷ സർക്കാരിനെതിരെ സമരം ചെയ്യേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് ഇവിടെ എൽ ഡി എഫ് ഗവൺമെന്റ് കണ്ണു തുറന്ന് കാണണം. പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് പ്ലസ് വൺ അഡ്മിഷൻ കിട്ടണം. അതുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ് ശ്രീ പി ജെ ജോസഫ് സാറ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന സമയത്താണ് കേരളത്തിൽ ഹയർ സെക്കൻഡറി ഏകീകരിച്ചുകൊണ്ട് സാർവത്രികമാക്കിക്കൊണ്ട് കേരളം മുഴുവൻ ഹയർ സെക്കൻഡറി സ്കൂളുകൾ അനുവദിച്ചത്. പ്രീ ഡിഗ്രി ഡീലിങ്ക് ചെയ്തുകൊണ്ട് ഹയർ സെക്കൻഡറി അനുവദിച്ച് പരമാവധി സ്കൂളുകളിൽ അന്ന് ബഹുമാന്യ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ പി ജെ ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് പഠിക്കാൻ പരമാവധി അവസരം കൊടുത്തുകൊണ്ടുണ്ടാക്കിയ ഒരു ക്രമീകരണം ഇന്ന് കൂടുതൽ കുട്ടികൾ വിജയിക്കുന്ന നൂറ് ശതമാനം വിജയ ശതമാനത്തിലേക്ക് കടന്നു വരുന്ന സാഹചര്യത്തിൽ സത്യത്തിൽ കൂടുതൽ പ്ലസ് ടു സ്കൂളുകൾ കേരളത്തിൽ അനുവദിക്കണം. നിലവിലുള്ള പ്ലസ് ടു സ്കൂളുകളിൽ കൂടുതൽ സീറ്റ് കൊടുക്കണം, കൂടുതൽ ബാച്ച് കൊടുക്കണം. ഈ സീറ്റ് കൊടുക്കുന്ന കാര്യത്തിലും അൻപത് കുട്ടികളാണ് ഒരു ക്ലാസ്സിൽ പഠിക്കാൻ പറ്റുകയുള്ളൂ. നമ്മളിപ്പോ അത് അറുപതാക്കി അറുപത്തഞ്ചാക്കി എവിടെ പോയി നിലത്തിരുന്ന് പഠിക്കാൻ പറ്റുമോ? അപ്പൊ ഇനി ക്ലാസ്സിൽ കൂടുതൽ സീറ്റ് വർദ്ധിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പുതിയ ബാച്ച് അനുവദിക്കണം. പുതിയ ബാച്ചുകൾ അനുവദിച്ചാൽ മാത്രമേ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുകയുള്ളൂ. സയൻസ് ബാച്ച് കൂടുതലായിട്ട് അനുവദിക്കണം. അതുപോലെ കമ്പ്യൂട്ടർ ബാച്ച്, കൊമേഴ്സ് ബാച്ച്, ഇതൊക്കെ കുട്ടികൾ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ കുട്ടികൾ ആഗ്രഹിക്കുന്ന കോഴ്സിൽ പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ സമാധാനം പറയുന്നത് കേരളം ഭരിക്കുന്ന ഗവൺമെന്റാണ്. ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന് സമാധാനം പറയണം. ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണം. അതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ കാണിക്കുന്ന ഗുരുതരമായ അനാസ്ഥ ഉപേക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ സാഹചര്യം കണക്കിലെടുത്ത് പരമാവധി കുട്ടികൾക്ക് ഇനിയും അഡ്മിഷൻ കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ റെഗുലർ കോഴ്സുകൾ നമ്മുടെ സംസ്ഥാനത്ത് തുടങ്ങുന്ന ഈ ആഴ്ചയിൽ തന്നെ, റെഗുലർ ക്ലാസുകൾ ആരംഭിക്കുന്ന ഈ ആഴ്ചയിൽ തന്നെ പുതിയ ബാച്ച് അനുവദിക്കാനും പുതിയ കോഴ്സ് കൊടുക്കാൻ ഒക്കെ കഴിയുന്ന വിധത്തിലുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന സൗകര്യമുള്ള സ്കൂളുകളിൽ, കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാൻ സൗകര്യമുള്ള ക്ലാസ് മുറികളുള്ള സ്കൂളുകളിൽ കൂടുതൽ കുട്ടികൾക്ക് സീറ്റ്.